ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ചെനാബ് റെയിൽവേ പാലത്തിലൂടെ ആദ്യമായി ട്രെയിൻ ഓടി. ആദ്യ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു.
ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി കശ്മീർ താഴ്വരയെ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇത്. ചെനാബ് നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തി അഞ്ച് മീറ്ററിലധികം ഉയരമുണ്ട് ഇതിന്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ് നീളം. പതിനേഴ് കൂറ്റൻ തൂണുകൾ ഇതിനെ താങ്ങി നിർത്തുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ കീഴിൽ മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുപത്തിയെട്ടായിരം കോടി രൂപയോളമാണ് പാലം നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. അതിശക്തമായ ഭൂകമ്പങ്ങളെ അതിജീവിക്കാനുള്ള സംവിധാനങ്ങളും പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചെനാബ് ആർച്ച് ബ്രിഡ്ജിലൂടെ സംഗൽദാൻ റിയാസി ട്രെയിനാണ് ആദ്യമായി പരീക്ഷണോട്ടം നടത്തിയത്. ടണൽ ഒന്നിന്റെ നിർമ്മാണം മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ഇതുകൂടി പൂർത്തിയായാൽ ഇതുവഴിയുള്ള ട്രെയിൻ സർവീസുകൾ നോർത്തേൺ റെയിൽവേ അധികം വൈകാതെ ആരംഭിക്കും. News desk, Amrita T V.